ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഫെബ്രുവരി ഒന്ന് മുതൽ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധി പ്രാപിക്കുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ തീർന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തുന്നു. ആരും കൊതിക്കുന്ന ഒരു ജീവിതമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭ്യമാകുക. ദൈവാധീനം എന്ന പോലെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ധാരാളം ധനം വന്നു ചേരും. പലരിൽ നിന്നും കേൾക്കുന്ന ചില സങ്കട വർത്തമാനങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി അല്ലെങ്കിൽ ഏഴു വർഷക്കാലമായി ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന സങ്കടം. സമ്പത്ത് തകർന്നു, ഉള്ള ജോലി നഷ്ടമായി, കടങ്ങൾ വർദ്ധിക്കുന്നു, വരുമാനം തീരെയില്ലാത്ത അവസ്ഥ, രോഗങ്ങൾ തുടർക്കഥയാകുന്നു. എന്തിനു പറയുന്നു, മരുന്ന് വാങ്ങാൻ പോലും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോലും ഒന്ന് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരെ വന്നു ചേരുന്നു. മരിച്ചാലോ എന്നുപോലും ചിന്തിക്കുന്ന അവസ്ഥ. വീട്ടിലാണെങ്കിൽ കഷ്ടപ്പാടും കടങ്ങളും മറ്റും ആകെ തകരുന്ന ഒരു അവസ്ഥ. മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥ. എന്നാൽ വീട്ടുകാരെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ മുന്നിലുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുകയും ചെയ്യുന്നു. എനിക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? പലപ്പോഴും നമ്മളിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. നിങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും ഇനി നിങ്ങളുടെ പ്രതീക്ഷകൾ. ശുഭപ്രതീക്ഷകളുമായി മുന്നോട്ട് പോവുക. നിശ്ചയമായും ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്ര ജാതകരിൽ പലരും പലപ്പോഴും പറയുന്ന കാര്യമാണ് ഇത്. ദുരിതവും ദുഃഖവും സങ്കടവും മാറി മാറാത്ത സമയമില്ല. എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വഴിപാടുകൾ നടത്തി, ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു, എന്നിട്ടും തൻ്റെ സങ്കടങ്ങളൊന്നും മാറുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിത സങ്കടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ചെയ്യാത്ത വഴിപാടുകളില്ല, പോയി കാണാത്ത സ്വാമിമാരില്ല. പക്ഷേ എന്നും ദുഃഖം മാത്രമേയുള്ളൂ, ദുരിതം മാത്രമേയുള്ളൂ.
ഇനി ഇതിനൊരു അവസാനം വന്നു ചേരുമോ? എന്നാൽ ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ നല്ല കാലം തുടങ്ങുകയായി. പുച്ഛിച്ചവരും പരിഹസിച്ചവരും കണ്ടു നിൽക്കേണ്ട അവസ്ഥ, അന്താളിച്ചു പോകും. അത്ര നല്ലൊരു ശുഭദിനങ്ങളാണ് ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ തുറക്കാൻ പോകുന്നത്. ധാരാളം ധനം വന്നു ചേരും, ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഈ പതിനഞ്ച് നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. അമ്മ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജ ചെയ്യുന്ന വേളയിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ ഗണപതി ഹോമവും ഉണ്ടായിരിക്കും, അതിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരും. തൊഴിൽ രംഗത്തു നിന്നുള്ള ആദായം വർദ്ധിക്കും. വീട്ടിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള ഒരു ചാൻസ് നിങ്ങൾക്ക് വന്നു ചേരും. നല്ല ധനം വന്നു ചേരും. ജോലിക്ക് ഒരു മാറ്റമുണ്ടാകും. ഒരു പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നിത്യവും ശിവസ്തോത്രം കേൾക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. അശ്വതിക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ മൂലമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഭരണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോകുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ അർപ്പിക്കുക, പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇവരുടെ ആപത്തൊക്കെ മാറും. ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, എന്നാൽ സന്തോഷം അനുഭവിക്കുന്നില്ല. എന്നാൽ ഭരണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി കാർത്തിക രക്ഷപ്പെടുന്ന സമയമാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റേതുമാണ്.
സഹോദരങ്ങളുമായൊക്കെ കലഹിക്കേണ്ടതായ അവസ്ഥയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ മാറും. ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ആദിത്യ സ്തോത്ര മന്ത്രം നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ മകീര നക്ഷത്ര ജാതകർക്ക് സിദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ഇപ്പോൾ കഷ്ടതകൾ അനുഭവിക്കുന്ന കാര്യത്തിൽ നിന്നുമൊക്കെ വലിയൊരു മാറ്റം വന്നു ചേരും. ഭൂമി വാങ്ങുവാൻ കഴിയും, വാഹനം വാങ്ങുവാൻ കഴിയും. ഒരുപാട് കലഹങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഇവർക്ക് കലഹങ്ങളൊക്കെ മാറി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തുവാൻ സാധിക്കുന്ന സമയമാണ്. മകയിരം നക്ഷത്രത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു. മകയിരം ഇനി രക്ഷപ്പെടുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക മകയിരം നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിക്കുന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ നല്ല കാലം ആരംഭിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ബന്ധുജനങ്ങളുമായി കലഹിക്കേണ്ടതായ ഒരവസ്ഥയൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, രക്ഷപ്പെടും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ ഒരു ചെറിയ തുകയെങ്കിലും ലോട്ടറിയിലൂടെ ഭാഗ്യാനുഭവമായി വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക, അതുപോലെ തന്നെ അവിടെ നൂറും പാലും നടത്തുക, പാലഭിഷേകം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അത്തം രക്ഷപ്പെടാൻ പോകും. എല്ലാ രീതിയിലും നേട്ടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. മകം രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒന്ന് രക്ഷപ്പെടണം എന്ന അനിഴം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആഗ്രഹമൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, അവിടെ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക, നീരാഞ്ജനമൊക്കെ നടത്തുന്നത് ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഒക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഷെയർ മാർക്കറ്റിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ല ലാഭമൊക്കെ കിട്ടുന്ന സമയമാണ്. തിരുവോണം നക്ഷത്ര ജാതകർ ധാരാളം ധനം സമ്പാദിക്കുന്ന സമയമാണ്. എല്ലാത്തിലും വിജയം കണ്ടെത്തുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്.
അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അവിട്ടത്തിൻ്റെ നല്ല നാളുകൾ തുടങ്ങുകയായി. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ പൂരുരുട്ടാതിക്ക് ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ പൂരുരുട്ടാതിക്ക് കഴിയും. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ഞാൻ ഈ പറഞ്ഞ അശ്വതിക്കാണെങ്കിലും ഭരണിക്കാണെങ്കിലും കാർത്തികയ്ക്കാണെങ്കിലും മകീരത്തിനാണെങ്കിലും പുണർത്തത്തിനാണെങ്കിലും പൂയത്തിനാണെങ്കിലും ആയില്യത്തിനാണെങ്കിലും അത്തത്തിനാണെങ്കിലും മകത്തിനാണെങ്കിലും അനിഴത്തിനാണെങ്കിലും പൂരാണത്തിനാണെങ്കിലും തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്ര ജാതകർക്കാണ് എങ്കിലും നല്ലൊരു സമയമാണ്. ഇനി ബാക്കി രണ്ട് നക്ഷത്ര ജാതകർ കൂടിയുണ്ട്. അത് ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്ന സമയമാണ്. ഒരുപാട് നേട്ടങ്ങളിലേക്ക് ഇവർ പോകുന്ന സമയമാണ്. സുഖകാര്യങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ള സമയമായിരുന്നു ഇവരെ സംബന്ധിച്ച്. തൊഴിൽ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കിട്ടാനുള്ള ആനുകൂല്യങ്ങൾക്ക് താമസം വന്നിട്ടുണ്ട്. ദുഃഖാനുഭവങ്ങൾക്കിടയിലൂടെയാണ് ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി സഞ്ചരിക്കുന്നത്. എന്നാൽ ഇവരുടെ ആപത്ത് മാറുകയാണ്. ഇവർ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, പക്ഷേ സന്തോഷം ഇവർ അനുഭവിക്കുന്നില്ല. എന്നാൽ ചിലർക്ക് ദുഃഖമില്ല, എന്നാൽ അവർക്കും ദുഃഖമുണ്ട്, ദുരിതമുണ്ട്. നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഫലമെന്ന പോലെ പലതും ജീവിതത്തിൽ സംഭവിക്കുന്നു. ചില അഭിചാരദോഷം, ശത്രുദോഷം, കൂടോത്രം, ദൃഷ്ടിദോഷം ഒക്കെയും ഇതിൽപ്പെടാം. സ്ത്രീശാപം, ഇത് ഒക്കെ ജീവിതം തകിടം മറിക്കും. ചില വഴിപാടുകളൊക്കെ ചെയ്ത് അത് മാറ്റിയെടുക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്രട്ടാതിയും രേവതിയും വഴിപാടുകൾ നടത്തണം, ക്ഷേത്രദർശനം നടത്തണം. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരേണ്ട സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തി പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് നല്ല കാലങ്ങൾ ആരംഭിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ, ഭാഗ്യാനുഭവങ്ങളിലേക്ക് പോകുവാൻ ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും കഴിയും. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തുക. ഇത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനുമൊക്കെ കാരണമാകും. അതുപോലെ തന്നെ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. പ്രാർത്ഥന വേണം. എല്ലാ രീതിയിലും ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടാകുന്ന മാസം തന്നെയാണ് ഫെബ്രുവരി മാസം ഇവരെ സംബന്ധിച്ച്. ഫെബ്രുവരിയിൽ ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ ഇവർ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.